ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കാറുള്ള അടിപൊളിയായിട്ടുള്ള masaladosa വളരെ ക്രിസ്പിയായിട്ട് നമുക്ക് വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാനാണ്. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് എളുപ്പത്തിലൊരു masaladosaയൊക്കെ തിന്നണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. അതിൽ അര ഗ്ലാസ് ഉഴുന്നും ഒരു വലിയ സ്പൂണ് ഉലുവയും ചേർത്ത് കഴുകിയതിന് ശേഷം ഒരു നാലഞ്ച് മണിക്കൂർ കുതിർത്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതിനുശേഷം ഞാനതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ചോറ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. masaladosa ആയതുകൊണ്ട് തന്നെ ചോറിൻ്റെ അളവ് കൂടിപ്പോവാനായിട്ട് പാടില്ല കേട്ടോ. ചോറൊക്കെ കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ ചട്ടിയിലൊക്കെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അത് ആ masaladosaയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് കൂട്ട് ഞാനിവിടെ റെഡിയായി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാവ് അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളം കുറച്ച് തന്നെ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു മാവ് കൂട്ട് റെഡിയായി കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ദാ അതിന് ശേഷം ഒരു സ്പൂണ് വെച്ചിട്ട് ദേ ഇതേപോലെ ഇളക്കി കൊടുക്കുക. റൊട്ടേറ്റ് ചെയ്ത് ഇളക്കാതെ ഒരു ഭാഗത്തോട്ട് തന്നെ നമ്മൾ ഇളക്കി യോജിപ്പിച്ചിട്ട് എടുക്കണം കേട്ടോ. റൊട്ടേറ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിളക്കേണ്ട ആവശ്യമില്ല. അതാ ഒരു ഭാഗത്തോട്ട് തന്നെ ഇതേപോലെ തന്നെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനെ ഒരു ഏഴ് എട്ട് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മാവൊക്കെ നല്ലതുപോലെ ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം വെച്ചിട്ട് നമുക്കൊന്ന് മൂടി കൊടുക്കാം കേട്ടോ. ഇനി ഒരു എട്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതാ രാവിലെ ആയിട്ടുണ്ട്, എട്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ മാവിൻ്റെ അവസ്ഥ ഇതാണ്. നല്ല രീതിക്ക് തന്നെ പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ പാത്രത്തിൻ്റെ പുറത്തോട്ടൊക്കെ ഒന്ന് ചാടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കാം. ഞാൻ അതൊക്കെ ഒന്ന് തുടച്ച് മാറ്റിയതിന് ശേഷം കണ്ടോ നമ്മുടെ മാവ് എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നതെന്ന്. അപ്പോൾ നമ്മുടെ മാവൊക്കെ നല്ല രീതിക്ക് തന്നെ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അധിക നേരം ഇതിനായിട്ട് കറക്കി പിടിച്ച് ഇളക്കാനായിട്ട് നിൽക്കരുത്. എന്നുണ്ടെങ്കിൽ നമുക്കിതാ ഈ ഒരു പതഞ്ഞ് പൊങ്ങി വന്നിട്ടുള്ള ആ ഒരു ഇതില്ലേ അതങ്ങ് താണ് പോകും കേട്ടോ. പിന്നെ നമ്മുടെ മാവിന് പരുവം കിട്ടാതെ വരും. പിന്നെ ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്നുകൂടി ഒന്നിതിനെ ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്കിതിനെ ഒരു പത്ത് മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം.
അപ്പോൾ നിങ്ങൾക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ മസാല ദോശയ്ക്ക് വേണ്ടിയിട്ട് നമുക്കൊരു മസാലക്കൂട്ട് തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. അത്ര സമയം മാത്രമേ ഇത് മാറ്റി വെച്ച് കൊടുക്കേണ്ടി വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മുന്നേ തന്നെ നിങ്ങൾ മസാലക്കൂട്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ മാവ് ഇതേപോലെ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യവുമില്ല. അപ്പോൾ മസാലക്കൂട്ടിന് ആവശ്യമായിട്ട് ഞാനിവിടെ മൂന്ന് വലിയ ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഒരു തക്കാളിയും രണ്ട് സവാളയും മൂന്ന് പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിനുശേഷം ഒരു ചട്ടി ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു മസാലക്കൂട്ട് ഇതേപോലെയുള്ള പാത്രങ്ങളിലോ അല്ലെങ്കിൽ മൺചട്ടിയിലോ കുക്കറിലൊക്കെ എളുപ്പം തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അതിൽ ഏറ്റവും എളുപ്പമെന്ന് പറയുന്നത് കുക്കറിൽ തയ്യാറാക്കി എടുക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഇതേപോലെ പാത്രത്തിൽ വെച്ച് കൊടുത്താൽ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ പാത്രമൊക്കെ ചൂടായി വന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും കറി ഉണ്ടാക്കുന്നെങ്കിലും മസാലക്കൂട്ടുകൾ തയ്യാറാക്കുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ തന്നെയാണ് അതിൻ്റെ ഒരു സ്വാദ് നമുക്ക് കിട്ടുന്നത്. എണ്ണയൊക്കെ ചൂടായി വന്ന സമയത്ത് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ സവാള ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കറിക്ക് പച്ചമുളകിൻ്റെ എരിവാണ് കിട്ടുന്നത്, അല്ലാതെ നമ്മൾ മുളക് പൊടിയൊന്നും ഇതിലേക്ക് ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എരിവിനൊക്കെ ആവശ്യമായിട്ടുള്ള മുളക് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ എരിവ് കൂടുതലായിട്ട് വേണമെന്നുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുളകിൻ്റെ എണ്ണം കൂട്ടിക്കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി വഴറ്റി കൊടുക്കാം. നല്ല രീതിക്ക് വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങാണ് ഞാൻ ഇനി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഉരുളൻകിഴങ്ങ് നിങ്ങൾക്ക് വായുവിൻ്റെയൊക്കെ ശല്യമുള്ള കൂട്ടുകാരാണ്, ഗ്യാസ് പ്രോബ്ലമൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ അകത്ത് ഒരു പീസ് ഇഞ്ചിയും രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാതെ ഞാൻ മസാലക്കൂട്ട് തയ്യാറാക്കുമ്പോഴത്തേക്കാണ് നമുക്കൊരു അടിപൊളി ടേസ്റ്റി ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ മസാല ദോശയ്ക്ക് ഇതേപോലെയാണ് മസാല തയ്യാറാക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും പെരുംജീരകപ്പൊടിയുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കറി മസാലപ്പൊടി ഞാൻ വീട്ടിൽ തന്നെ റെഡിയാക്കിയതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു പിഞ്ച് മാത്രം കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു പിഞ്ച് എന്ന് പറയുമ്പോൾ ഒരു ഇത്തിപ്പൂല മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതൊരു ചെറിയ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്, ഓപ്ഷനിലാണ്. നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. അതിനുശേഷം എന്താ എല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം.
അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് പാത്രത്തിൽ ചെയ്തെടുക്കാനായിട്ട് സമയക്കുറവുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുക്കറിൽ ഒരൊറ്റ വിസിലിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു മസാലക്കൂട്ട് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇതാ നമ്മുടെ മസാലക്കൂട്ടൊക്കെ നല്ലതുപോലെ ഞാനൊന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിനി അര ഗ്ലാസോളം വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. സാധാരണ നമ്മൾ ഉരുളൻകിഴങ്ങ് കറിക്ക് ഒഴിച്ചു കൊടുക്കുന്നത് പോലെ വെള്ളമൊന്നും ഇതിൽ ചേർത്ത് കൊടുക്കാനായിട്ട് പാടില്ല. ഇതിൽ നമുക്ക് അധികം ഗ്രേവി ഇല്ലാതെ തന്നെ മസാല കുഴഞ്ഞിരിക്കുന്ന പരുവത്തിന് വേണം നമുക്ക് ഈ ഒരു ഉരുളൻകിഴങ്ങിനെ മസാലയാക്കി എടുക്കാനായിട്ടുള്ളത്. ഇനി ഞാനിതിനെ ഒന്ന് മൂടി കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ മൂടിയൊക്കെ ഒന്ന് മാറ്റി നോക്കിയിട്ടുണ്ട്. നല്ലതുപോലെ തിളച്ച് നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിനെതാ ഇതേപോലെ ഒരു സ്പൂണോ സ്പാച്ചിലയോ എന്തെങ്കിലും വെച്ചിട്ട് നല്ല രീതിക്കൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. അപ്പം നല്ല രീതിക്കെന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല കുഴഞ്ഞ രീതിക്ക് തന്നെ ഉരുളൻകിഴങ്ങും ഈ ഉള്ളിയെല്ലാം നമ്മൾ ഉടച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ കപ്പയും ചക്കയൊക്കെ ഉടച്ചെടുക്കത്തില്ലേ, അതേപോലെ ആ രീതിക്കൊന്ന് നല്ലതുപോലെ തന്നെ ഉടച്ചെടുക്കണം. ഇതാ നമ്മുടെ ഉരുളൻകിഴങ്ങൊക്കെ നല്ലതുപോലെ തന്നെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവമാകുമ്പോഴത്തേക്ക് നമുക്ക് അടുപ്പിൽ നിന്നൊക്കെ മാറ്റി കൊടുക്കാം കേട്ടോ. മസാലക്കൂട്ടൊക്കെ ഞാനൊന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തണുക്കട്ടെ. ആ ഒരു സമയത്ത് നമുക്ക് ദോശ റെഡിയാക്കി എടുക്കാം. ഞാൻ ദാ ഒരു ദോശക്കല്ല് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ദോശക്കല്ലിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒന്ന് തളിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളം ഇങ്ങനെ തളിച്ച് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ മസാല ദോശയ്ക്കുള്ള മാവ് ചട്ടിയിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ടാണ് നമ്മൾ ഈ ഒരു വെള്ളം കുടഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. സാധാ പച്ചവെള്ളമാണ് കുടഞ്ഞു കൊടുക്കുന്നത്. ചട്ടി നല്ല ചൂടായതിന് ശേഷം മാത്രം മാവ് ദാ ഇതേപോലെ കോരി ഒഴിച്ചിട്ട് ചുറ്റിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നല്ല നൈസായിട്ട് തന്നെ മാവ് പരത്തിയെടുക്കാനും ശ്രദ്ധിക്കണം കേട്ടോ. ഇതാ നമ്മുടെ മസാല ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവൊക്കെ ഞാൻ കോരി ഒഴിച്ച് നല്ല രീതിക്ക് തന്നെ ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറം ഭാഗത്തെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞു വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നെയ്യ് ഇട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതാ ഇതേപോലെ ഒരു ബ്രഷ് വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ നെയ്യ് ഒന്ന് തടവി കൊടുക്കാവുന്നതാണ് കേട്ടോ. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുള്ളവർക്ക് നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ മസാല ദോശയ്ക്ക് നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കണം, അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ. അപ്പോൾ നെയ്യൊക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തേക്കായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മസാല കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ദാ ഇതേപോലെ നമുക്കൊന്ന് മടക്കിയെടുക്കാം. ദാ മടക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടാണ് നമ്മുടെ ദോശ കിട്ടിയിട്ടുള്ളത്. നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിതാ ഇതേപോലെ മടക്കിയെടുക്കാനും എളുപ്പമാണ്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള masaladosa ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.